ഇതിങ്ങനെ മത്സരിക്കുന്നു എന്നുള്ള വാർത്ത ഇങ്ങനെ വരാൻ തുടങ്ങിയ സമയത്ത്, അതിങ്ങനെ ചെറുതായി എഴുതി കാണിക്കാൻ തുടങ്ങിയ സമയം തൊട്ട് എനിക്ക് കോളോട് കോളാണ്, എനിക്ക് മെസ്സേജോട് മെസ്സേജാണ്. അതിലേറിയ പങ്കും വന്നത് നിങ്ങളെപ്പോലുള്ള പ്രവാസികളായ സാധാരണക്കാരുടെ മൊബൈലിൽ നിന്നായിരുന്നു എന്നുള്ളത് ഞാനിപ്പോ തിരിച്ചറിയാം. അതുകൊണ്ട് തന്നെ വോട്ട് ചോദിക്കാൻ എവിടെയൊക്കെ പോകണം എന്നുള്ള ആലോചന ഞങ്ങൾക്കിടയിൽ ഉണ്ടായപ്പോ തലശ്ശേരിയിൽ പോണം, കൂത്തുപറമ്പിൽ പോണം, കുറ്റ്യാടിയിൽ പോണം, പേരാമ്പ്രയിൽ പോണം, കൊയിലാണ്ടിയിൽ പോണം, വടകരയിൽ പോണം, നാദാപുരത്ത് പോണം, അതുപോലെ തന്നെ ഷാർജയിലും ദോഹയിലും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും വരണം എന്നുള്ള തീരുമാനം നമ്മൾ എടുത്തതിന്റെയും കാരണം അത് തന്നെയായിരുന്നു. പക്ഷെ എനിക്കിത് ശീലമുള്ളൊരു കാര്യമല്ല. ഞാനിതിനു മുമ്പ് മത്സരിച്ച പാലക്കാട് നിന്ന് തെരഞ്ഞെടുപ്പിന്റെ സമയത്തേക്ക് ഞാൻ ആ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും വിട്ട് തന്നെ പുറത്തു പോകാറില്ല. ഞാൻ അവിടെ തന്നെ നിൽക്കാറാണ് പരമാവധി ശ്രമം. അവിടെ തന്നെ പരമാവധി നിൽക്കാൻ ശ്രമിക്കും. വീണ്ടും കണ്ടു. ഞാൻ ഒരു കാര്യം ഹൃദയത്തോട് ചേർത്ത് കൈവച്ച് പറയുന്നു, വടകരക്ക് ഹൃദയം നിറഞ്ഞ നന്ദി, ഷാർജയിലെ വടകരക്ക് ഹൃദയം നിറഞ്ഞ നന്ദി, ദോഹയിലെ വടകരക്കും ഹൃദയം നിറഞ്ഞ നന്ദി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ എന്റെ നന്ദി വാക്കിൽ ഒതുങ്ങുന്നതല്ല, അത് വാക്കുകൊണ്ട് തീരുന്നതുമല്ല. എന്റെ പ്രവൃത്തിയിൽ ആ നന്ദി ഈ ജനതയോട് ഉണ്ടായിരിക്കും എന്നുള്ള ഉറപ്പും വാക്കും നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഠിനമായി അധ്വാനിച്ച് ചോര നീരാക്കി പണിയെടുത്ത് കിട്ടുന്ന അല്പാൽപം തുക മാറ്റിവെച്ച് കുടുംബത്തെ നോക്കുന്ന, നാടിനെ നോക്കുന്ന, സമൂഹത്തെ നോക്കുന്ന പാവപ്പെട്ട പ്രവാസിയുടെ കാര്യം, ഒരു വർഷം മുഴുവൻ അധ്വാനിച്ച് നാട്ടിലേക്കൊന്ന് ടിക്കറ്റ് എടുത്ത് രണ്ട് കുട്ടികളുമായി ഒന്ന് വന്നു പോരണമെങ്കിൽ അതിനാ വർഷത്തെ അധ്വാനത്തിന്റെ ഏറിയ പങ്കും മാറ്റിവെക്കേണ്ടി വരുന്ന സാധാരണക്കാരനായ പ്രവാസി, കുടുംബത്തെ നാട്ടിൽ നിർത്തി ഇവിടേക്ക് വരേണ്ടി വരുന്നവൻ, വർഷങ്ങൾ പണിയെടുത്ത് കുടുംബത്തെ കൊണ്ടുവരുന്നവർ, കുടുംബത്തെ കൊണ്ടുവന്നാലും അവരെ ഒന്ന് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പണം, അത് സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവർ, അവരോടൊക്കെ ഒരു കാര്യം ഞാൻ ഉറച്ചു പറയുന്നു, നിങ്ങളുടെ ശബ്ദം കേൾക്കേണ്ടിടത്ത് ഞാൻ കേൾപ്പിച്ചിരിക്കുമെന്നുള്ള ഉറപ്പ് ഈ സമൂഹത്തിന് നൽകാൻ ആഗ്രഹിക്കുന്നു. പറയേണ്ടിടത്ത് പറയാനും ചോദിക്കേണ്ടിടത്ത് ചോദിക്കാനും വാങ്ങേണ്ടത് വാങ്ങാനും നിങ്ങൾ തരുന്നൊരു വോട്ട് അതെനിക്ക് കരുത്താകുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട എന്നാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് എന്റെ ഉത്തരവാദിത്തമായിരിക്കും.